Hello, good morning everyone. എൻ്റെ പേര് ജിത ദിനേഷ് എന്നാണ്. തൃശ്ശൂരാണ് സ്വദേശം. ഒരു വെൽനസ് അഡ്വൈസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രമേഹം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്ന ഒരു അസുഖമാണ്, അല്ലെങ്കിൽ ക്യാൻസറിനേക്കാളും മാരകമായിട്ടുള്ളൊരു അസുഖമാണ് പ്രമേഹം. അപ്പോൾ പ്രമേഹത്തിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രമേഹത്തിന് മുൻപ് നിങ്ങൾക്ക് എത്രമാത്രം ഹെൽത്ത് ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ എത്രമാത്രം എനർജറ്റിക് ആയിരുന്നോ നിങ്ങൾ, അതേപോലെ തന്നെ അതേ എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള റിസൾട്ട് ആൻഡ് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, പ്രൊഡക്റ്റിൻ്റെ പേരാണ് iCoffee. iCoffee എന്നാണ് പ്രൊഡക്റ്റിൻ്റെ പേര്. നമുക്ക് ആയുഷ് മന്ത്രാലയയുടെ പ്രീമിയം സർട്ടിഫൈഡ് ആണ്. ഈ സിമ്പൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അതേപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് iCoffee എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ പറയുന്ന പോലെ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇതേപോലെ 50 സാഷേസാണ് ഉണ്ടാവുക. ഒരു സാഷ മോർണിംഗിലും ഒരു സാഷ ഈവനിങ്ങിലും കഴിക്കണം. അതേപോലെ തന്നെ നമുക്ക് വളരെ ഈസിയാണിത് ഉണ്ടാക്കാനായിട്ട്. ഇത് കട്ട് ചെയ്യുക, ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക, തിളച്ച വെള്ളം 80 മുതൽ 100 ml നിങ്ങൾ ഒഴിക്കുക. സ്പൂൺ കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ ചായയോ കാപ്പി കുടിക്കുന്ന ശീലം മാറ്റി പിടിച്ച് ഈ ഹെർബൽ കോഫി കഴിക്കാൻ റെഡിയാണെങ്കിൽ എത്രമാത്രം പ്രമേഹം നിങ്ങൾക്കുണ്ടായിക്കോട്ടെ നിലവിൽ, അതേപോലെ എത്രമാത്രം കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്കുണ്ടായിക്കോട്ടെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഹെൽത്തി ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കോഫി യൂസ് ചെയ്യുക, നല്ല രീതിയിൽ എനർജറ്റിക് ആയിരിക്കുക all day. Thank you, thank you all.